ഗൈസ്, ചിഞ്ചുവിന്റെ കല്യാണമായി ഗൈസ്. ഗൈസ്,
മണി മണി
മനയിലെത്തി പറയുമ്പോൾ ഗൈസ്, ഞങ്ങൾ മനയെത്തി. മടക്കൽ, ഇതെന്താ മനക്കൽ മന?
Manikkal Mana, M A N I K K L. അവിടെ അതാ എഴുതി.
ഇവിടുന്നാണ് ഗൈസ് കല്യാണം. ഇതാണൊരു മഠം.
മടോ മന മന.
അല്ല, ആ മനം.
എന്റെ മുടിയൊന്നും കെട്ടിയില്ല ഗൈസ്.
മേക്കപ്പ് ഒക്കെ ഒലിച്ചുപോയി ഗൈസ്, ബസ്സിൽ വേർത്തിട്ട്.
എനിക്ക് മേക്കപ്പ് പൊളിക്കണ എന്റെ മുടിയേ ഞാൻ കെട്ടിയിട്ടില്ല ഗൈസ്. ഏ ഞാനെന്താ ഇങ്ങനെയൊക്കെ നിക്കണേ?
ഞങ്ങളെല്ലാരും ഏകദേശം ഒരു മഞ്ഞ കളറാണ് ഗൈസ്.
എന്റെ കൈ ഇരിക്കും. ഇന്നെന്റെ പിറന്നാളാ.
ആണോ ഗൈസ്? അന്നമ്മ ഒറ്റയ്ക്ക്.
ഞാൻ അങ്ങോട്ടേക്ക് തന്നെ പറഞ്ഞങ്ങാണ്ട് ഇതൊന്ന് ബാഗിലിടോ. Thank you. ഇതൊന്ന് ബാഗിലിടോ, എന്നിട്ടേക്ക്. എവിടെയാ ചിഞ്ചു?
ഇവിടുന്ന് വീഡിയോ എടുക്കേനില്ലേ ഗൈസ്? ചിഞ്ചു മാറ്റിക്കഴിഞ്ഞാൽ നോക്കാൻ പോകുന്നു.
ചിഞ്ചു എപ്പോ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്.
ഏതോ ഒരു റൂമിൽ ഇരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അയ്യോ, ഉമ്പക്ക് വെള്ളം വേണം.
ഗൈസ്, ഇത് നമ്മളെ ഉള്ളം തുള്ളി തുള്ളും.
കള്ള കണ്ണൻ ഒരു തന്നെ അണ്ണ. അത് അവിടെയാണ് ഗൈസ്.
ഗൈസ്, ഇവിടെ റൂമൊക്കെ ഉണ്ട്.
കണ്ടോ ഗൈസ്?
ഇവിടെ ദാ വേറൊരു റൂം, നല്ല ബെഡാണ് ഗൈസ്.
ഓ, ഹായ് പറ, ഹായ് പറ.
എവിടെ ചിഞ്ചു? എവിടെ ചിഞ്ചു?
അതും ചിഞ്ചുവാ? ആ ചിഞ്ചു അല്ല, കല്യാണമുള്ള ചിഞ്ചു.
അവിടെയാണ്.
അയ്യോ, ഞാൻ പെട്ടു. ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഏയ് ചിഞ്ചു, ഏയ് കുഞ്ചു.
ഫോട്ടോഷൂട്ടിലാണ്. ക്യാമറമാൻ ആരാ ക്യാമറമാൻ?
സുമാവാത്ത് ആ വെള്ളം കൊടുക്കുന്നുണ്ടെന്ന് ഗൈസ്. നമ്മൾ നേരത്തെ മാറ്റിച്ച കുട്ടി അവളും ഈ കല്യാണ വീട്ടിലേക്കായി. നമ്മളെ വിടിയാ വെള്ളത്തിന് ആവശ്യം. വെറുതെ നേരത്തെ ചുറ്റി തിരിഞ്ഞ് ഇതിലേ ഇതിലേ നേരെ പോയാൽ വേഗം വെള്ളം എടുത്ത്.
നിങ്ങളെ.
പുറത്തു പോ.
മുഹൂർത്തം എത്ര മണിക്ക്? പത്തരക്കും പ്രതീക്ഷിക്കുന്നു. പത്തരയായി ഗൈസ്, മുക്കാലായി ഗൈസ്. കൂടെ മേലേക്ക് കെട്ടിയേറി കെട്ടിയേറി പോവാണ്. ആ വിളിച്ചു വാ. വന്ന സ്ഥിതിക്ക് നമ്മൾ മേലെയൊക്കെ കേറിയിട്ട് കാണണം, അതല്ല അതിന്റെ ഒരു മര്യാദ. നിന്റെ സാരി പിടിച്ചിട്ട് ഇവിടെ പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു റൂമുണ്ട്, ഒന്ന് പുറത്തേക്ക് നിൽക്കാം. പിന്നെ അവിടെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. ആ ഗൈസ്, കണ്ണേട്ടൻ പോവാണ് ഗൈസ്.
പോയി വരെ ഗൈസ്.
കൂടെ പോയി ഗൈസ്.
അതും ബ്ലോഗാക്കിട്ട് പൈസ ആക്കുന്നത്.
ഹായ് പറ, ഹായ്. എത്തിയിട്ടില്ല, ഗേറ്റിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ട്.
ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി.
കല്യാണം കഴിഞ്ഞു ഗൈസ്. ഗൈസ്, ഇവരുടെ കഴുത്തിലുള്ളത് മാലയല്ല, മറ്റേ അല്ല, അതിന്റെ പേരെന്താ?
മാലയാണ്, പൂമാല.
മുത്തുമാലയല്ല, പൂമാലയാണ്, പൂമാലയാണ് ഗൈസ്.
ആ
ഷെമിനേട്ടാ,
അയ്യോ
ആ ഓരെന്തോ പൂജ ചെയ്യാണ് ഗൈസ്. നമ്മളിപ്പോൾ വിളിക്കരുത്.
ഞാൻ ഇതിങ്ങനെ തന്നെ പറയാ.
ആ എന്താ എങ്ങനെയാ പറയുന്നത് കാണിച്ചിട്ടുണ്ടോ? പറ ഗൈസ്. ഇവിടെ ഫുള്ള് റിപ്പോർട്ടേഴ്സ് ആണ്. നാളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ കൈയൊന്ന് നോക്കട്ടെ, കൈ തളർന്നു പോയി.
ഓ ഞാൻ ഉറക്കം എങ്ങനെയാണ് വീഡിയോ എടുത്തോണ്ട്.
ഈ ആവിട്ടപ്പോ അയാള്. ഗൈസ്, നമ്പൂതിരി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ലഡുവിൽ ഈച്ച പൊതിയണ അരി പൊതിഞ്ഞ് ഇനി ഇവിടെ എവിടെ പോയി എടുക്കാനാ? ഒന്നും എനിക്ക് എടുക്കാൻ കഴിയില്ല. ഇവിടെ ഫുള്ള് ക്യാമറമാനാണ്. മയങ്ങി ഗൈസ്, പാവം നമ്പൂതിരി.
നമ്മളെല്ലാരും കൂടെ ഫോട്ടോ എടുക്കുന്നേ. പാപ്പനും അച്ഛമ്മയ്ക്കും
ഷെമിനേട്ട ഇവിടെ, ഷെമിനേട്ടാ നോക്കി ഗൈസ്.
ഗൈസ് പ്രസാദം എന്റെ കൈ കണ്ടോ എന്തോ. ആ യെസ് യെസ് യെസ്. കല്യാണം വെരി ടേസ്റ്റി. വെറുതെ എങ്ങനെയൊക്കെ പറയും.
വെരി ടേസ്റ്റി പറഞ്ഞാക്ക് വേണ്ടി കൊടുക്കാൻ.
ഗൈസ് ഇപ്പോഴാണ് ഞങ്ങൾക്ക് ലേശം വെള്ളം കിട്ടുന്നത്. വെള്ളം കിട്ടാതെ ഞങ്ങൾ ചത്തുപോകുമായിരുന്നു ഗൈസ്. കിച്ചു ഗൈസ്, ചിഞ്ചുവിന്റെ കല്യാണം കഴിഞ്ഞു ഗൈസ്.
ഓരോന്ന് ഡ്രസ്സൊക്കെ വാങ്ങിയിടും.
ഞങ്ങൾക്കെന്താ സങ്കടം പറയാ, സമാധാനം ഉണ്ട് നോള്. വെറുതെ ബസ് കയറി നമുക്ക് കുറച്ചു നേരം കാറ്റ് കിട്ടി ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് സ്ഥലമെത്തി. ഞങ്ങൾ കൊറേ ദൂരം നടന്നപ്പോ ഒരു പീടി കണ്ടു. അല്ല, ബസ് ഇറക്കി വിട്ടപ്പോ
ഉം ബസ് ഇറങ്ങി കുറച്ച് നടന്നപ്പോ നമ്മൾ പീടിക കണ്ടു. അപ്പൊ നമ്മളിങ്ങനെ പീടിക പോകും.
പീടിയൊക്കെ ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് ഗൈസ്. പീടി കണ്ടപ്പോ ഒരു ആശ്വാസം. തണുത്ത വെള്ളം വേണ്ട.
അയ്യോ, ഇന്ന് നമ്മളെ ചിഞ്ചുട്ടിയുടെ പറഞ്ഞ പറഞ്ഞ കല്യാണം നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കുന്നു.
കഴിഞ്ഞ ഗൈസ് എനിക്ക് സീറ്റ് കിട്ടിയില്ല ഗൈസ്.
ഞങ്ങള് ഒരാളും കൂടി മുന്നിൽ
അതാ കേറി
പക്ഷെ എവിടെ ഇരിക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കായിരുന്നു ഇവിടെ.
അവരെങ്ങനെ ഗൈസ്.
ഗൈസ്, നമ്മളിതാ വീടെത്തി ഗൈസ്. നമ്മളിതാ മന്ദം മൊത്തം നീങ്ങുകയാണ് ഗൈസ്.
ഇതാ സാരി ഇട്ടോടാനുള്ള ഇഷ്ടം ഗൈസ്. ജീപ്പിലാണ്, രണ്ട് മൂന്ന് ജീപ്പ് ട്രിപ്പ് അടിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ആൾക്കാരെ. പ്രശസ്ത റീൽസ് താരം ചിഞ്ചുട്ടിയുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. കുറെ ആളുകൾ ഉണ്ടായിരുന്നു.
ആ അത് ആദ്യം ഹാളിൽ ചാക്കേന് ഏറ്റവും ബെറ്റർ.
അതാ പറയാനുള്ളേ. അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് ഗൈസ്. രണ്ടു മൂന്ന് കാറും ചിഞ്ചും സെമിനാറിന്റെ ഫോട്ടോ എടുക്കുക. ആര്? ഒന്നും കൂടി പറയാ, ഒന്നും കൂടി പറയാ.
ഇവര് മൂന്നാണ് ഒരേ ഡ്രസ്സാണ് ഗൈസ്.
ആ അങ്ങനെ ഞങ്ങള് കോടാ ഗൈസ്.
ഓരോ കളേഴ്സ്.
അമ്മ അപ്പോഴാണ് എത്തിയത്. അമ്മയ്ക്ക് ഞങ്ങളെ ട്രിപ്പിൽ കയറാൻ പറ്റിയില്ല.
ഹലോ ഗേസ്, ഇവിടെ ചോറിന് ക്യൂ ആണ്.
പറയൂ.
നേരത്തെ വന്നാൽ നമുക്ക് ഫുഡ് ഉണ്ടാവും തോന്നുന്നില്ല. ഇഡലി ഗർഭ ദോശ കറി.
പാവം പാവം. ഇനി തൊട്ട് ചിഞ്ചു ഈ വീട്ടിലാണ് ഗൈസ്.
നമ്മുടെ ആൾക്കാർക്ക് അറിയോ?
പാവം.
എടി,
ഇവിടെ ചോറ് കിട്ടി, ഞങ്ങൾക്ക് മാത്രം കിട്ടിയില്ല. അന്നമ്മക്ക് ചോറ് കിട്ടിയില്ല.
ഇവിടെ നിന്ന് നീക്കുന്നല്ല, ഞാൻ അങ്ങോട്ട് ഇരിക്കട്ടെ.
ഗൈസ്, ഇവരെന്നെ കൂട്ടാണ്ടിരുന്ന്, ഇവരെന്നെ കൂട്ടി വന്നിട്ട് എന്നെ കൂട്ടിയില്ല. ഗൈസ്, അവിടെ നിന്ന് നോക്കി നിൽക്കാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ചോറില്ല. അതാ ബാഗിലിട്ടോ. ആ ആ ആ
പറഞ്ഞിട്ട് കാര്യമില്ല.
കുറച്ച് മതി. ആ മതി. സദാശിവൻ നായർ.
മറ്റേ മാമൻ വന്നാട്ടോ. ഞങ്ങൾ തട്ടിമുട്ടി എല്ലാരും പോയി. Bye bye. ഓള് പോയോ? ടാറ്റാ. ടാറ്റാ.